എന്റെ കൺമുന്നിൽ അവർ അച്ഛനെ വെടിവെച്ചു. മക്കൾ കരഞ്ഞതുകൊണ്ടാകാം എന്നെ വെറുതെ വിട്ടത്. pahalgam ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന അനുഭവം പങ്കുവച്ച് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രന്റെ മകൾ ആരതി. തന്റെ മുന്നിലാണ് അച്ഛൻ വെടിയേറ്റ് വീണതെന്ന് ആരതി മാധ്യമങ്ങളോട് പറഞ്ഞു. മക്കൾ കരഞ്ഞതുകൊണ്ടായിരിക്കാം തന്നെയടക്കം ഭീകരർ ഉപദ്രവിക്കാതെ വിട്ടതെന്നും ആരതിയുടെ വാക്കുകൾ. മക്കളുമായി കാട്ടിലൂടെ ഭയന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അരമണിക്കൂറോളം ഓടിയ ശേഷമാണ് മൊബൈലിന് റേഞ്ച് ലഭിച്ചത്. ഫോൺ വിളിച്ച ശേഷമാണ് സൈന്യവും സമീപവാസികളും രക്ഷയ്ക്കെത്തിയത്. തന്റെ മുന്നിലെത്തിയ ഭീകരർ സൈനിക വേഷത്തിലല്ലായിരുന്നുവെന്നും ആരതി പറയുന്നു. അവിടെ നിറയെ ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. പെട്ടെന്ന് ഗൺഷോട്ടാണെന്ന് പോലും വ്യക്തമല്ലാത്ത ഒരു ഒച്ച കേട്ടു. അടുത്തതായി ഒരു ശബ്ദം കൂടി കേട്ടപ്പോൾ വെടിവെക്കുന്നത് ഞാൻ കണ്ടു. ഭീകരാക്രമണമാണെന്ന് അപ്പോൾ മനസ്സിലായി. അച്ഛനും മക്കളും എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരെയും നിലത്തേക്ക് കിടത്തി. ഞങ്ങൾ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. ചുറ്റും കാടാണ്. പലരും പല ഡയറക്ഷനിലാണ് ഓടുന്നത്. പെട്ടെന്ന് ടെററിസ്റ്റുകളിൽ ഒരാൾ പുറത്തേക്ക് വന്നു. ഓടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് കിടക്കാൻ പറഞ്ഞു. ഓരോരുത്തരും എന്തോ ചോദിക്കുന്നു, ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ എന്റെയും അച്ഛന്റെയും അടുത്തേക്ക് വന്നു. അവർ ഒറ്റ വാക്കേ ചോദിക്കുന്നുള്ളൂ, കലിമ എന്ന് മാത്രം. മനസ്സിലായില്ലെന്ന് ഹിന്ദിയിൽ മറുപടി പറഞ്ഞു. 5 നിമിഷത്തിനുള്ളിൽ അച്ഛനെ അവരെന്റെ കൺമുന്നിൽ വെച്ച് ഷൂട്ട് ചെയ്തു. എന്റെ മക്കളാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിന്നെ എന്റെ ഉള്ളിലെ അമ്മയായിരുന്നു. അച്ഛനെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പായി. അച്ഛൻ തൽക്ഷണം മരിച്ചെന്നും ഉറപ്പായി. ഞാൻ എന്റെ മക്കളെയും എടുത്ത് ആ കാട്ടിലൂടെ ഏതൊക്കെയോ വഴിയിലൂടെ ഓടി. തുടർന്ന് പലയിടത്തും വന്ന ആളുകളെല്ലാം കൂടി ഒരു ഗ്രൂപ്പായി. മുക്കാൽ മണിക്കൂറോളം നടന്നിട്ടാണ് മൊബൈലിന് റേഞ്ച് കിട്ടിയത്. പിന്നീട് അവിടെയുള്ള എന്റെ ഡ്രൈവർ മുസാഫിറിനെ വിളിച്ചു. അദ്ദേഹമാണ് മറ്റുള്ളവരെ അറിയിച്ചത്. പിന്നീട് സൈന്യമെത്തി മുകളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ അവർ എന്റെ തലയിലൊന്ന് കുത്തി. അത് വെടിവെക്കാനാണോ പേടിപ്പിക്കാനാണോ എന്നറിയില്ല. എന്റെ മക്കൾ കരഞ്ഞതുകൊണ്ട് എന്നെ വിട്ടിട്ട് പോയതാകാം. എന്റെ അടുത്ത് വന്നത് പോലീസ് യൂണിഫോമിലൊന്നും ആയിരുന്നില്ല. എന്റെ കൂടെയുണ്ടായിരുന്നത് മുസാഫിർ, സമീർ എന്നീ 2 ഡ്രൈവർമാരായിരുന്നു. അവർ കാശ്മീരികളാണ്. എന്റെ അനിയനെയും ചേട്ടനെയും പോലെയാണ് അവർ കൂടെ നിന്നത്. രാത്രി 3 മണിവരെ ഞാൻ മോർച്ചറിയുടെ മുന്നിലായിരുന്നു. ഐഡന്റിഫിക്കേഷനും മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാനുമൊക്കെ അവർ എന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ അനിയത്തിയെ പോലെ തന്നെയാണ് അവർ കൊണ്ടു നടന്നതെന്നും ആരതി പറഞ്ഞു. അതേസമയം എൻ രാമചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ നാളെയാണ് നടക്കുക. ഇന്നലെ മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹം നാളെ രാവിലെ 7 മണി മുതൽ 9 മണി വരെ ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനത്തിന് വയ്ക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ചങ്ങമ്പുഴ പൊതുശ്മശാനത്തിലാണ് സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. അമേരിക്കയിലുള്ള രാമചന്ദ്രന്റെ സഹോദരൻ എത്താനായാണ് സംസ്കാരം വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയത്. കുടുംബത്തോടൊപ്പമായിരുന്നു രാമചന്ദ്രൻ കാശ്മീരിലെ പഹൽഗാമിലെത്തിയത്. രാമചന്ദ്രനൊപ്പം ഭാര്യ ഷീല, രാമചന്ദ്രന്റെ മകൾ അമ്മു, അമ്മുവിന്റെ 2 ഇരട്ടക്കുട്ടികൾ എന്നിവരാണ് ഉണ്ടായിരുന്നത്. മകളുടെ മുന്നിൽ വെച്ചാണ് രാമചന്ദ്രന് വെടിയേറ്റത്. ഇടപ്പള്ളി മങ്ങാട്ട് നീരാഞ്ജനത്തിലെ നാരായണമേനോന്റെ മകനാണ് രാമചന്ദ്രൻ.